നമ്മുടെ പോഷൻ ട്രാക്കറിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഗുണഭോക്താക്കളെക്കുറിച്ച് ഒരിക്കലെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൊഴിഞ്ഞു പോകുന്ന ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അതിൽ വല്ല സ്വാഭാവികതയുണ്ടോ? ഇക്കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമായി സംസാരിക്കുന്നത്. നമ്മുടെ അംഗനവാടികളിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഗുണഭോക്താക്കളാണ് പ്രഗ്നൻറ്റ് വുമൺ, ലാക്ടേറ്റീവ് മദർ, പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾ, എ ജി കുട്ടികൾ. ഇത്തരം ഗുണഭോക്താക്കൾ നമ്മളുടേതല്ലാത്ത ഗുണഭോക്താക്കളായി മാറുന്നൊരു സാഹചര്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കളുടെ ഈ കൊഴിഞ്ഞുപോക്കിൽ ഒരു അസ്വാഭാവികതയും ഇല്ല. രണ്ട് തരത്തിലാണ് ഈ ഗുണഭോക്താക്കളുടെ പടിയിറക്കത്തെ നമ്മൾ വിഭജിക്കാൻ പോകുന്നത്. നമ്മൾ പോഷൻ ട്രാക്കറിലെ ആ രീതിയിലാണ് ഈ കൊഴിഞ്ഞുപോക്കിനെ കുറിച്ച് കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത്. അതിൽ ആദ്യത്തെന്ന് പറയുന്നത് കാലാവധി കഴിഞ്ഞു പോകുന്ന ഗുണഭോക്താക്കൾ, അതിനെയാണ് കംപ്ലീഷൻ ഓഫ് ടെനർ എന്ന് വിളിക്കുന്നത്. രണ്ടാമത് നിർബന്ധപൂർവം ഒഴിവാക്കപ്പെടുന്ന ഗുണഭോക്താക്കൾ. ഇതിൽ കാലാവധി കഴിഞ്ഞവർ എന്ന് പറയപ്പെടുന്ന ഗുണഭോക്താക്കളിൽ പ്രഗ്നൻറ്റ് വുമൺ ഉണ്ടാവും, ലാക്ടേറ്റീവ് മദർ ഉണ്ടാവും, പൂജ്യം മുതൽ ആറ് മാസം വരെയുള്ള കുട്ടികളുണ്ടാവും, ആറ് ടു മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുണ്ടാവും, മൂന്ന് ടു ആറ് വരെ പ്രീ സ്കൂൾ ഉൾപ്പെടെയുള്ള കുട്ടികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ എങ്ങനെയാണ് കാലാവധി കഴിഞ്ഞു പോകുന്നവർ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണമായി നമ്മൾ ഈ ഗർഭിണികളെ പ്രസവിപ്പിക്കാതെ പത്ത് മാസം നമ്മൾ ഈ സീരിയലുകളിൽ കാണുന്ന പോലെ പത്ത് മാസം പ്രസവിപ്പിക്കാതെ പോഷൻ ട്രാക്കിൽ നിലനിർത്തിയാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒഴിഞ്ഞു പോകും. അതാണ് കാലാവധി കഴിഞ്ഞ് പോകുന്നത്. കാരണം പത്ത് മാസത്തിനുള്ളിൽ എന്തായാലും ഒരു പ്രസവം നടക്കും. ആ നടന്ന പ്രസവം നിങ്ങൾ രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ കൃത്യമായി അവരുടെ ഡെലിവറി ഡേറ്റ് അറിഞ്ഞിരിക്കണം, അവരെ എവിടെ വെച്ചിട്ടാണ് പ്രസവം നടന്നതറിയണം, ആ പ്രസവത്തിൽ ഏത് കുഞ്ഞാണ് എന്നറിയണം. ഇത്തരം കാര്യങ്ങൾ ടീച്ചർ കൃത്യമായി രേഖപ്പെടുത്തിയാൽ മാത്രമാണ് ആ പത്ത് മാസത്തിനുള്ളിൽ പ്രസവം രേഖപ്പെടുത്താൻ കഴിയുള്ളൂ. എന്നാൽ നമ്മളുടെ ടീച്ചർ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഈ പോഷൻ ട്രാക്കർ ഇവരെയൊന്നും വെച്ചുകൊണ്ടിരിക്കില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മളുടെ ഫോണിൽ നിന്നും നീങ്ങിപ്പോവും. അതാണ് കാലാവധി കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായി പോകുന്ന ഗുണഭോക്താക്കളിൽ ആദ്യം പറയും. അതുപോലെ തന്നെ ലാക്ടേറ്റീവ് മദർ ആറ് മാസം കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ പോഷൻ ട്രാക്കറിനകത്ത് ഈ പറയുന്ന ലാക്ടേറ്റീവ് മദർ ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് പൂജ്യം മുതൽ ആറ് മാസം കഴിഞ്ഞ കുട്ടി നമ്മൾ പിന്നീട് ഒരു മൈഗ്രേഷൻ ഓപ്ഷൻ കൊടുക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കായി അടുത്ത കാറ്റഗറിയിലേക്ക് ആ കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് ആറ് ടു മൂന്നിലേക്ക് പോകും. അതുപോലെ തന്നെയാണ് ആറ് ടു മൂന്നിൽ നിന്ന് മൂന്ന് ടു ആറിൽ പോകും. അത് ആറ് വയസ്സ് കഴിഞ്ഞാൽ നമ്മളുടെ ഗുണഭോക്താവല്ലാതെ ആ ഒരു കുട്ടി പ്രീ സ്കൂൾ ഉൾപ്പെടെയുള്ള കുട്ടികൾ മാറുന്ന സമയത്ത് ഫോണിൽ നിന്നും നീങ്ങിപ്പോകും. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം മനസ്സിൽ വെക്കുക. നമ്മളെ പോഷൻ ട്രാക്കർ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി കാണാൻ പോകുന്നത്. അതിന് നമ്മളുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ഉടനെ ഇവിടെ ബെൽ ഐക്കൺ നിങ്ങൾ കാണും. ആ ബെൽ ഐക്കൺ തൊട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കാറ്റഗറി അപ്ഡേറ്റ് എന്ന് കാണും, INACTIVE എന്ന് കാണും. ഈ കാറ്റഗറി അപ്ഡേറ്റ് ഇതിലാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ Leeshma has been moved from pregnant woman category to lactating mother category. നമ്മൾ നേരത്തെ പറഞ്ഞു കാറ്റഗറി അപ്ഡേഷൻ അവിടെ സംഭവിച്ചു. ഇത് നിർബന്ധപൂർവ്വം നമ്മൾ കാറ്റഗറി അപ്ഡേഷനാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ അടുത്ത ഘട്ടത്തിലാണ് നമ്മളത് പറഞ്ഞു വരുന്നത്. ഇതിൽ തന്നെ നിർബന്ധപൂർവ്വം എന്ന് പറയുമ്പോൾ ഈ ലീഷ്മ എന്ന് പറയുന്നത് ഒരു പ്രഗ്നൻറ്റ് വുമണായി നമ്മൾ സെൻട്രൽ ഉണ്ടായിരുന്നുള്ള ഒരു ഗുണഭോക്താവാണ്. അവരെ പ്രസവം നടന്നു എന്ന് നമ്മൾ ആ ഡെലിവറി ഡേറ്റ് കാണിച്ചപ്പോൾ അവർ നിർബന്ധപൂർവ്വം നമ്മൾ ഇവരെ ലാക്ടേറ്റിങ്ങിലേക്ക് മാറ്റി. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ആ ഡെലിവറി ഡേറ്റ് കൊടുത്തപ്പോൾ അവിടെ പ്രസവം നടന്നു, അതുകൊണ്ട് തന്നെ അവർ ലാക്ടേറ്റിംഗ് മദറിലേക്ക് മാറി. എന്നാൽ ടീച്ചർ ഈ പറയുന്ന ഗുണഭോക്താവിന് ഡെലിവറി ഡേറ്റ് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട്, നേരത്തെ പറഞ്ഞ പോലെ പ്രസവിപ്പിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരെന്താവും, നമ്മളുടെ പോഷൻ ട്രാക്കറിൽ നിന്ന് തന്നെ മാഞ്ഞു പോവും. പിന്നീട് നമുക്ക് ലാക്ടേറ്റിംഗ് മദറായിട്ട് ന്യൂ രജിസ്ട്രേഷൻ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്ന ഓപ്ഷൻ നമ്മൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം വരും. ഇതാണ് ഈ കാറ്റഗറിയിലുള്ളത്. ഈ INACTIVE ലിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഈ സെൻറ്ററിൽ ഒരാളും INACTIVE ആയിട്ടില്ല. INACTIVE എന്ന് പറയുന്നതിൽ നമുക്ക് പ്രത്യേകം ഇതിൽ എടുത്തു പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് INACTIVE എന്നുള്ളത് അത് വിശദമാക്കിയിട്ട് പറഞ്ഞുതരാം. ഈ കാറ്റഗറി അപ്ഡേറ്റിൽ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ കാറ്റഗറി അപ്ഡേഷൻ സംഭവിക്കുന്നത് പൂജ്യം മുതൽ ആറ് വയസ്സ് വരെ, അതിനുള്ളിൽ പൂജ്യം മുതൽ ആറ് മാസം കഴിഞ്ഞാൽ ആറ് എട്ട് മൂന്നിലേക്ക് മാറുന്നു. അത് ഓട്ടോമാറ്റിക്കായി മാറുന്നതുകൊണ്ട് കാറ്റഗറി അപ്ഡേറ്റ്. ആറ് എട്ട് മൂന്നിൽ നിന്ന് മൂന്ന് എട്ട് ആറിലേക്ക് മാറുന്ന കുട്ടി കാറ്റഗറി അപ്ഡേറ്റിൽ വിടും, അതും ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നത്. എന്നാൽ INACTIVE എന്ന് പറയുന്ന ലിസ്റ്റിനകത്തേക്കാണ് വരുന്നത്. അതിനു മുന്നേ നമ്മൾ INACTIVE ലിസ്റ്റ് എന്ന് പറയുന്നത് നിർബന്ധപൂർവം ഒഴിവാക്കപ്പെടുന്ന ലിസ്റ്റാണ് ഈ INACTIVE ലിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് INACTIVE സംഭവിക്കുന്ന കുറച്ച് ഘട്ടങ്ങളുണ്ട്. അതാണ് ഒന്നെന്ന് പറയുന്നത്. അതിന് നമ്മൾ കാണാൻ എളുപ്പത്തിൽ കഴിയുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് നമ്മൾക്ക് പോവുകയാണെങ്കിൽ ബെനിഫിഷ്യറി ലിസ്റ്റിലേക്കാണ് നമ്മൾ ആദ്യം പോകേണ്ടത്. ബെനിഫിഷ്യറി ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻറ്റിനെ എടുക്കാം. പ്രഗ്നൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഗുണഭോക്താവിൻ്റെ ഡീറ്റെയിൽ എടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ കാണുന്ന ഈ മിസ്കാരേജ് അബോർഷൻ സ്റ്റിൽ ബർത്ത് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് INACTIVE ലിസ്റ്റ്. അതായത് നിർബന്ധമായി നമ്മൾ ഒഴിവാക്കപ്പെടുന്ന ഗുണഭോക്താക്കളുടെ പട്ടികയിൽ വരുന്നത് ഈ കാറ്റഗറിയിലാണ്. ഏതൊക്കെയാണത്? മിസ്കാരേജ് സംഭവിച്ചു, അങ്ങനെ സംഭവിക്കുന്ന സമയം നമ്മളത് നിർബന്ധമായിട്ട് ഇവരെ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മിസ്കാരേജ് സംഭവിച്ച ഡേറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റാണ് ഇവിടെ ചോദിക്കുന്നത്. ആ ഡേറ്റ് ഇവിടെ രേഖപ്പെടുത്തിയാൽ ഇവർ മിസ്കാരേജ് സംഭവിച്ചു എന്നുള്ളത് മാർക്ക് ചെയ്യാൻ പറ്റും. അബോർഷൻ, ഈ അബോർഷനും ഇതേപോലെ തന്നെ നമ്മൾക്ക് അബോർഷൻ എന്ന് പറയുന്നതിൽ രണ്ട് തരത്തിൽ കൊടുത്തിട്ടുണ്ട് അബോർഷൻ മാർക്ക് ചെയ്യാൻ. ഈ അബോർഷൻ മാർക്ക് ചെയ്യേണ്ടത് പ്രഗ്നൻസി ആയത് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ അബോർഷൻ സംഭവിച്ചാൽ അത് മാർക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഡേറ്റ് ചോദിക്കുക അബോർഷൻ്റെ, അത് ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെയാണ് ഇരുപത് ആഴ്ചയ്ക്ക് ശേഷം സംഭവിക്കുന്ന അബോർഷൻ ആണെങ്കിൽ തൊട്ട് താഴെ ക്ലിക്ക് ചെയ്യുക. പിന്നെ സ്റ്റിൽ ബർത്താണ്, അതായത് ജനിക്കുമ്പോഴുണ്ടാകുന്ന മരണമോ അല്ലെങ്കിൽ പ്രസവാനന്തരം മരണപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിൽ സ്റ്റിൽ ബർത്ത് കൊടുത്തുകൊണ്ട് ആ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഗുണഭോക്താവ് നമ്മളുടെ പോഷൻ ട്രാക്കറിൽ നിന്നും പൂർണ്ണമായും നീങ്ങിപ്പോവും. ഇതൊരു കാറ്റഗറി അപ്ഡേറ്റ് അല്ല, INACTIVE ആണ്. കാരണം നിർബന്ധമായും നമ്മൾ നടത്തുന്ന ഒഴിവാക്കപ്പെടൽ, അതായത് നമ്മൾ ഒഴിവാക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ഗുണഭോക്താക്കൾ. അതുപോലെ തന്നെ നമ്മൾ അഡ്മിൻ INACTIVE ആക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അത് എപ്പോഴൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടത്? അഡ്മിൻ എന്ന് പറയുന്നത് ബ്ലോക്കിൽ നിന്നുള്ളതോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഓഫീസേഴ്സാണ്. ഇത് C D P O login വഴി നമ്മൾക്കിത് എന്താക്കാം, ഇവരെ ഒഴിവാക്കാം. അതാണ് നിർബന്ധപൂർവ്വം ഒഴിവാക്കുന്ന കാര്യങ്ങൾ. അതിൽ പല കേസുകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പോഷൻ ട്രാക്കറിലെ തിരുത്താൻ കഴിയാത്ത ചതിക്കുഴികൾ ഏതൊക്കെ എന്നുള്ള ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു തവണ എൻട്രി തെറ്റ് വരുത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് തിരുത്താൻ കഴിയില്ല. അത്തരം സാഹചര്യത്തിലുള്ള ഗുണഭോക്താക്കളാണ് നമ്മൾ ഈ പറയുന്ന പ്രീ സ്കൂൾ കുട്ടി അംഗൻവാടിയിൽ നിന്ന് സ്കൂൾ ഗോയിങ് എന്ന് കാണിക്കുന്നൊരു സാഹചര്യം അങ്ങനെ കാണിച്ചു. ആ കുട്ടി വീണ്ടും തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടീച്ചർ അറിയാതെ സ്കൂൾ ഗോയിങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രീ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് INACTIVE ലിസ്റ്റിലാക്കി അവരെ പൂർണ്ണമായും നമ്മളുടെ സെൻറ്ററിൽ നിന്ന് നീക്കം ചെയ്ത് വീണ്ടും ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും. ഇത് തെറ്റായൊരു പ്രോസസ്സാണ്, പക്ഷേ അത് ഇങ്ങനെ ചെയ്യാൻ നിർവാഹമുള്ളൂ. അതുപോലെ തന്നെ ഹൈറ്റ് ഹൈറ്റ് എന്താക്കി, നമുക്കറിയാം ഹൈറ്റ് ഒരിക്കലും കുറയ്ക്കാൻ കഴിയില്ല. അങ്ങനെ കുറച്ച് എഴുതിയത് ഹൈറ്റ് പിന്നീട് കൂട്ടാൻ കഴിയുമെങ്കിലും കൂട്ടിയ ഹൈറ്റ് നമുക്ക് കുറയ്ക്കാൻ കഴിയില്ല. അപ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടി വരിക, ആ കുട്ടിയുടെ എല്ലാ വളർച്ചാ നിരീക്ഷണത്തിലും ഒരിക്കലും ഒരു ബാലൻസ് ചെയ്ത് വരില്ല, എല്ലാം തെറ്റായിട്ടുള്ള എൻട്രി ആയി മാറും. ആ സാഹചര്യത്തിൽ നമ്മൾ INACTIVE കൊടുക്കേണ്ടി വരും. പൂർണ്ണമായും ആ കുട്ടിയെ നമ്മൾ പോഷൻ ട്രാക്കറിൽ നിന്ന് അഡ്മിൻ വഴി നീക്കം ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്തരം രീതികൾ. പിന്നെ T H R H S M option നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അതിൽ. അതായത് ഒരു ഗുണഭോക്താവിന് opted out for S N P നിങ്ങൾ കാണും. എച്ച് എസ് സി മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എച്ച് സി എം മാർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്താ, അവിടെ T H R H S C M എന്നുള്ള ഓപ്ഷനിൽ നോ എന്ന് കൊടുത്തു. ആ ഗുണഭോക്താവ് ടി എച്ച് ആറോ എച്ച് എസ് സി എമ്മോ സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ആ ടീച്ചർക്ക് അത് സ്വീകരിക്കണം എന്നുള്ളത് മാർക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതും എന്തായി മാറും, INACTIVE ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തേണ്ടി വരും. അതും അഡ്മിൻ INACTIVE ആക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരം രീതികളിലാണ് നമ്മൾക്ക് ഈ പോഷൻ ട്രാക്കറിൽ ഗുണഭോക്താക്കളെ കൊഴിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടുന്നത്. ഇവയെല്ലാം തന്നെ നമ്മൾ നിർബന്ധപൂർവം ഓപ്ഷൻ നൽകി പോഷൻ ട്രാക്കറിൽ നിന്ന് ഒഴിവാക്കുന്ന ഗുണഭോക്താക്കളാണ്. ഇത്തരത്തിൽ പോഷൻ ട്രാക്കറിൽ നിന്നും മനസ്സിലാക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധയോടെ വീക്ഷിച്ച് നല്ല രൂപത്തിൽ പോഷൻ ട്രാക്കർ കൈകാര്യം ചെയ്ത് അംഗൻവാടിയുടെ പ്രവർത്തനങ്ങൾ നാടിന് നന്മയുണ്ടാക്കുന്ന വിധം ശോഭിക്കാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.